പോകുന്നത്. nedumbassery വിമാന വിമാനത്താവളത്തിൽ വെച്ച് വിമാനത്തിൽ ബോംബുണ്ടെന്ന വ്യാജ ഭീഷണി മുഴക്കിയ യാത്രക്കാരൻ അറസ്റ്റിൽ. തിരുവനന്തപുരം സ്വദേശി പ്രശാന്താണ് nedumbassery യിൽ അറസ്റ്റിലായത്. ലഗേജിൽ ബോംബുണ്ടെന്ന് താൻ തമാശ പറഞ്ഞതാണെന്നായിരുന്നു ഇയാളുടെ വിശദീകരണം. വ്യാജ ഭീഷണിയെ തുടർന്ന് രണ്ട് മണിക്കൂറിലധികം വൈകിയാണ് വിമാനം പുറപ്പെട്ടത്. ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട് വീണ്ടും വിശദാംശങ്ങളുമായി, ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി ചേരുന്നുണ്ട്. ഡാനി, ഏതാനും ആഴ്ചകൾക്ക് മുൻപ് nedumbassery വിമാനത്താവളത്തിൽ ഒരു യുവാവിനെ സമാനമായ രീതിയിൽ ഒരു bomb ഭീഷണി മുഴക്കിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഒരു ടിക്കറ്റ് അയാൾക്ക് മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് മാറ്റി നൽകണമെന്ന് ഈ വിമാന കമ്പനിയോട് ആവശ്യപ്പെട്ടു. അത് നൽകാത്തതിന്റെ പകയായിരുന്നു അത്തരമൊരു വ്യാജ bomb ഭീഷണിക്ക് കാരണം. ഈ പ്രശാന്ത്, തിരുവനന്തപുരം സ്വദേശി പ്രശാന്ത് ഇത്തരമൊരു വ്യാജ ഭീഷണി മുഴക്കാനുള്ള കാരണം എന്താണ്?
ആ, ടോം, ഇതിലെ വ്യാജ ഭീഷണികൾ പലപ്പോഴും ഇത് വലിയ ദുരിതമായി മാറുന്നു. അതിനിടയിലാണ് പുതിയ സംഭവങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പുതിയ സംഭവം ഇന്ന് പുലർച്ചെ ഉണ്ടായിരുന്നത്, ഇദ്ദേഹം ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശിയാണ് പ്രശാന്ത് എന്ന് പറയുന്നയാൾ. ഇദ്ദേഹവും കുടുംബവും ഒത്താണ് യാത്ര ചെയ്യാനിരുന്നത്. തായ് എയർലൈൻസിലാണ് യാത്ര ചെയ്യേണ്ടിയിരുന്നത്. പുലർച്ചെ രണ്ട് മണി കഴിഞ്ഞ ശേഷം പുറപ്പെടേണ്ട വിമാനവുമായിരുന്നു. അദ്ദേഹം കുടുംബത്തോടൊപ്പം ഒപ്പം മറ്റ് നാല് പേർ കൂടിയുള്ള ഒരു സംഘമായിരുന്നു. അവർ ഒരുമിച്ചാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തതുമെല്ലാം. ഇദ്ദേഹത്തോട് ഈ ബാഗിൽ എന്താണെന്ന് ചോദിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഉടൻ അദ്ദേഹം അതിനോട് പ്രതികരിച്ചത് ബോംബാണെന്ന് പറയുകയാണ്. ഇതിൽ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഇത് ഇപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു ഗുരുതര സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വീണ്ടും ചോദിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും അതിന് അതേ രീതിയിൽ തന്നെ മറുപടി നൽകിയപ്പോഴാണ് ആ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തൻ്റെ മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും മറ്റുള്ളവരിലേക്ക് ഈ വിവരം കൈമാറുകയും എല്ലാം ചെയ്തത്. തുടർന്ന് വിശദമായ പരിശോധന നടത്തുമ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് താൻ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ രീതിയിലേക്ക് ഇതിൻ്റെ ഒരു സന്ദേശം, അയാളുടെ ഒരു മറുപടി അപ്പോഴേക്കും അതിൻ്റെ അതിൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ ഒരു സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഗൗരവത്തോടു കൂടി കൂടിയാണ് അത് പരിശോധന നടന്നത്. വിമാനത്തിൽ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന, ഇവർക്കൊപ്പം യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരുന്നവരുടെ പാക്കേ ബാഗേജുകൾ പരി പരിശോധിച്ചു. അതെല്ലാം തന്നെ അതിൽ നിന്നിറക്കി ആ പരിശോധിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇയാൾ പലതവണ ആവർത്തിച്ചു താനത് തമാശയായി പറഞ്ഞതാണ് എന്നത്. പക്ഷെ അത് ആ തമാശയുടെ ഗൗരവം എത്ര വലിയ രീതിയിലേക്ക് അത് മാറിയിരുന്നു, അത്തരം ഇതിൻ്റെ ഒരു ഇയാളുടെ മറുപടി. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ വേണ്ടി വന്നു. അതിൻ്റെ ഫലം ഏതാണ്ട് രണ്ടര മണിക്കൂറോളം വൈകിയാണ് ഈ വിമാനം പുറപ്പെട്ടത് എന്നതാണ്. അതിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കും ദുരിതം സമ്മാനിച്ച ഒരു തമാശയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇയാളെ nedumbassery പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെയും വിമാനത്തിൽ നിന്ന് ഇറക്കേണ്ടി വന്നു.
ഡാനി, അത് തന്നെയാണ് കാരണം.
ഒരുമിച്ചാണ് അവർ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്.
ഈ പിടിക്കപ്പെട്ട ശേഷം പ്രശാന്ത് പറഞ്ഞ കാര്യമാണ് ഏറെ ഗൗരവത്തോടെ കാണേണ്ടത്.
പക്ഷേ അവരെ കൂടി വിമാനം
കാരണം ഒരു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് ഇതേ രീതിയിൽ ഒരാളെ ഭീഷണിപ്പെടുത്താൻ അല്ലെങ്കിൽ പക വീട്ടാൻ, വിമാന കമ്പനിയോട് പക വീട്ടാൻ വേണ്ടിയൊക്കെ വ്യാജ ഭീഷണി മുഴക്കുക, ഇതിന്റെ അടിസ്ഥാനത്തിൽ എത്രയോ യാത്രക്കാർ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണം. പലർക്കും അതിൻ്റെ ആശങ്ക ഉണ്ടാകാം. അതല്ലെങ്കിൽ ഇതിൻ്റെ സമയനഷ്ടം, പിന്നീട് പരിശോധിക്കാൻ വേണ്ടി അവിടുത്തെ സേനാ വിഭാഗങ്ങൾ ഒന്നടങ്കം രംഗത്തിറങ്ങേണ്ട അവസ്ഥ. പലരും ഇതൊരു തമാശയായി കാണും. പക്ഷേ ഇതൊരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഒരു കടുത്ത നടപടി സ്വീകരിക്കേണ്ടതല്ല. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യാജ ഭീഷണി മുഴക്കിയ ഒരു യുവാവിനെ ഇതുപോലെ കേസെടുക്കാതെ കേസെടുത്ത് പിന്നീട് ജാമ്യത്തിൽ പുറത്തുവിടുന്നു. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ വ്യാജ bomb ഭീഷണി ഉൾപ്പെടെ മുഴക്കിക്കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള ഒരു നടപടിയായിരിക്കും, ശിക്ഷാ നടപടിയായിരിക്കും ഉണ്ടാവുക? ഡാനി.
ടോം, അത് കഴിഞ്ഞ മാസം സമാനമായ രീതിയിലൊരു സംഭവമുണ്ട്. അതൊരു ലണ്ടനിലേക്ക് പോകുന്ന യാത്രക്കാരനായിരുന്നു, മലപ്പുറം സ്വദേശിയായിരുന്നു. ആ വിമാനത്തിൽ നിന്ന് തിരി ഇവിടെ നാട്ടിലേക്ക് വരുമ്പോൾ ആ വിമാനത്തിൽ നിന്ന് കഴിച്ച ഭക്ഷണം മൂലം തന്നെ കുഞ്ഞിന് അസുഖം പിടിപെട്ടു. അതുകൊണ്ട് തിരിച്ചുള്ള യാത്ര അത് മടങ്ങും, തിരിച്ചുള്ള യാത്ര വൈകും. അപ്പോൾ അതുകൊണ്ട് ആ വിമാന കമ്പനി തനിക്ക് ടിക്കറ്റ് നൽകേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇയാൾ നേരത്തെ തന്നെ പറയുകയും പരാതി മുഴക്കുകയും എല്ലാം തന്നെ ചെയ്തു. ഇതിനുശേഷം ഈ തിരിച്ച ഇയാൾ ആ വിമാനം പിന്നീട് ഇയാളുടെ അഭ്യർത്ഥന, ഇയാളുടെ ഒരു ആവശ്യം അവർ നിരാകരിക്കുകയായിരുന്നു. പക്ഷേ മടങ്ങുന്ന ആ വിമാനത്തിന് ഇയാൾ ചെയ്തത് bomb ഭീഷണി ഉണ്ട് എന്ന രീതിയിലുള്ളൊരു സന്ദേശം അയക്കുകയായിരുന്നു. പക്ഷേ ഇയാളെ അവർക്ക് കൃത്യമായി രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് അന്വേഷണ ഏജൻസികൾക്ക് ഈ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. തിരികെ ഇയാൾ തിരിച്ചു പോകാനായിട്ട് ഇവിടെ എത്തുമ്പോൾ ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടുകയായിരുന്നു. പിന്നീട് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് തൃശ്ശൂർ സ്വദേശിനി അവര് ഇതുപോലെ തന്നെ, അത് മുംബൈയിലേക്കുള്ള വിമാനമായിരുന്നു. മുംബൈയിലേക്കുള്ള വിമാനത്തിൽ ഇതേപോലെ തന്നെ വ്യാജ bomb ഭീഷണി വ്യാജ bomb ഭീഷണി ഇപ്പോൾ കഴിഞ്ഞ ഈ പ്രശാന്ത് ചെയ്തതുപോലെ തന്നെയുള്ള ഒരു കാര്യമായിരുന്നു. ഇവരും ബാഗേജിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ബോംബാണെന്ന് പറഞ്ഞ വളരെ എളുപ്പത്തിൽ ആ ഒരു മറുപടി അവർ നടത്തി. പക്ഷേ അവർക്ക് കർശനമായ പരിശോധനകൾ വേണ്ടി വന്നു. അത് അവരുടെ പേരിലും ആ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇത്തരം സംഭവങ്ങൾ ഈ യാത്രക്കാരുടെ പലപ്പോഴും ചോദിക്കുമ്പോൾ ബോംബാണെന്ന് പറയുന്ന അത്തരം ഈ bomb മറുപടിക്കാരുടെ എണ്ണം കൂടി വരുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് അധികൃതർ ചെയ്യുന്നത്. കാരണം ഇത് വളരെ നിസ്സാരമായി കാണാവുന്നതല്ല ഇത്തരം ചിരിച്ചുകൊണ്ട് ഇതിൽ ബോംബാണെന്നെല്ലാം പറയുന്നത്. അത് ഗൗരവം, അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് കൃത്യമായ കർശനമായ നടപടികൾ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ nedumbassery പോലീസാണ് ഇത് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്.
തീർച്ചയായും ഡാനി സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ശക്തമായ ശിക്ഷാ നടപടിയാണ് ഇതുപോലെ വ്യാജ bomb ഭീഷണി മുഴക്കുന്ന ആളുകൾക്കെതിരെ സ്വീകരിക്കേണ്ടത്.
ഇപ്പോൾ.
സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.